നിങ്ങൾ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു പ്രൊട്ടക്ഷൻ ആണ് അല്ലെ? നിങ്ങൾ ഏതെങ്കിലും ഒരു പാർട്ടിയുടെ ഭാഗമാണോ?
അല്ല, ഞാൻ പാർട്ടിയുടെ ഭാഗമല്ല. പക്ഷെ ഒറ്റയ്ക്ക് എന്ന് പറയുന്നതുകൊണ്ട് എനിക്ക് യോജിപ്പില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കാലങ്ങളായിട്ട് പൊളിറ്റിക്കൽ പാർട്ടീസും സിവിൽ സൊസൈറ്റി ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യമാണ്.
ഓക്കെ,
ഞാനിത് പിടിച്ചോണ്ട് നടക്കണമെന്ന് മാത്രം.
തീർച്ചയായിട്ടും.
എല്ലാവരും ഇപ്പൊ ഒന്നുമില്ലെങ്കിൽ സാറിന്റെ കാര്യമായിട്ട് ചിന്തിച്ചോണ്ട് നടക്കുകയാണ്.
ഓക്കെ,
അല്ലാണ്ട് ഇത് ഞാൻ ഒറ്റയ്ക്ക് നടത്തുന്ന ഒരു പരിപാടിയേ അല്ല. മീൻസ് അതായത് കാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ്.
തീർച്ചയായിട്ടും.
ഇതിലൊരു നിവൃത്തി ഉണ്ടാവണില്ല എന്ന് പറഞ്ഞിട്ട് ഞാനിത് പിടിച്ചിറങ്ങണമെന്ന് മാത്രം.
ഇപ്പൊ ഈ വോട്ടർ പട്ടിക എന്ന് പറയുന്നത് അട്ടിമറി തടയുക എന്നുള്ളതാണ് നിങ്ങളുടെ ആവശ്യകത എന്ന് പറയുന്നത്.
ഇത് ആ അതെ അതെ ആ
അത് ഇലക്ട്രോണിക് ഡാറ്റ ബേസ് ചെയ്തിട്ടുള്ള അട്ടിമറിനെ ബേസ് ചെയ്തിട്ടാണ് താങ്കൾ പറയുന്നത്.
അതായത് വോട്ടർ പട്ടികയിലെ പ്രശ്നങ്ങൾ കാലങ്ങളായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഓ,
ഇതിപ്പോ പുതിയൊരു സംഭവമല്ല. ഇപ്പൊ ഈ വോട്ട് ചോരി എന്ന് പറഞ്ഞിട്ട് രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോ അതിന്റെ ഒരു പൊതുവെ എല്ലാവർക്കും ഇടയിലേക്ക് എത്തി അത്. പക്ഷെ അതിന് മുമ്പേ നടക്കുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു, പതിനെട്ടില് പത്തൊമ്പതിലോ മധ്യപ്രദേശില് അവിടുത്തെ കമൽനാഥ് സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ടായിരുന്നു. ഇത് വോട്ടർ പട്ടികയിൽ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്, അത് മെഷീൻ റീഡബിൾ ഫോർമാറ്റിൽ പൊളിറ്റിക്കൽ പാർട്ടീസിന് തരണം എന്ന് പറഞ്ഞിട്ട് സുപ്രീം കോടതി ഇപ്പൊ ഇടപെടാൻ വിസമ്മതിക്കുകയും ചെയ്തത്.
വിസമ്മതിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ ചെയ്തത് അത് ഇടപെട്ടിട്ടില്ല.
ഉം
അതുകൊണ്ട് ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് അന്ന് സുപ്രീം കോടതി തരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെയല്ല ഉണ്ടായത്, സുപ്രീം കോടതി ഇടപെട്ടിട്ടില്ല അതില്. അപ്പൊ അങ്ങനെയാണ് അന്നുണ്ടായത്.
ഉം
അതായത് മെഷീൻ റീഡബിൾ ആ അതിൽ ഞങ്ങൾ ഇടപെട്ടിട്ടില്ല, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനായിട്ട് ഡീൽ ചെയ്തോ എന്നുള്ള നിലയ്ക്ക് വിട്ടുണ്ടായത്.
സുപ്രീം കോടതി അത് തള്ളിക്കളയാണ് ചെയ്തത്. ഓക്കെ, ഇലക്ഷൻ കമ്മിറ്റിയോ ഇലക്ഷൻ കമ്മിറ്റി ആണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് യാഥാർത്ഥ്യത്തില്.
ഇലക്ഷൻ ഇലക്ഷൻ കമ്മീഷൻ സർ എന്ന് പറഞ്ഞൊരു സംഭവം പച്ചയായിട്ട് പറയുകയാണെങ്കിൽ ഇല്ലീഗലായിട്ടുള്ള ഒരു കാര്യം നമ്മുടെ ഇന്ത്യയുടെ ഭരണ സംവിധാനം ഉപയോഗിച്ച് നടപ്പിലാക്കലാണ്. ശുദ്ധമായിട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്, ആർക്കും ആലോചിച്ചറിയാം. അതായത് നമ്മൾ ഓൾറെഡി ഉണ്ടായിരുന്ന വോട്ടർ ലിസ്റ്റിൽ നമ്മൾ പുതിയൊരു വോട്ടർ ലിസ്റ്റായിട്ട് ചേരണം എന്ന് പറയണത് ശുദ്ധമായിട്ടുള്ള ഇല്ലീഗലായിട്ടുള്ള കാര്യമാണ്. പിന്നെ എന്താ പറയുക, ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കിയിട്ടുള്ളത് എല്ലാ വോട്ടർമാരും ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതെങ്ങനെ പുറത്താക്കുന്നുള്ളതിനെ പറ്റിയിട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അതും ടോട്ടലി ആർബിട്രറി ആണ്. പല സ്ഥലത്തും പല മാതിരിയാണ്. അത് തോന്നിവാസം, ഇത് തോന്നിവാസം എന്നുള്ള നിലയ്ക്കാണ് നടക്കുന്നത്. പല സ്ഥലത്ത് പല മാതിരി, പല സ്ഥലത്ത് പല സമയം. അത് എന്താ പറയുക, പെട്ടെന്ന് നടത്തുക. പത്ത് മുപ്പത് നാൽപ്പതോളം ബി എൽ ഒമാര് ആത്മഹത്യ ചെയ്തിട്ടും സ്ട്രെസ് അതിൽ കൂടുതൽ പേര് മരിച്ചിട്ടുണ്ട്. ഇപ്പൊ മമതാ ബാനർജി പറയുണ്ടായിരുന്നു അവിടെ നൂറ്റിപ്പത്ത് പേര് അല്ലാണ്ട് തന്നെ മരിച്ചിട്ടുണ്ട് സ്ട്രെസ്സിന്റെ സ്ട്രെസ് കാരണം, ഈ സാറിന്റെ സ്ട്രെസ് കാരണം. അപ്പൊ അത്രയും ഒരു തോന്നിവാസം നടത്താൻ കെൽപ്പിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ മാറിക്കഴിഞ്ഞു. അസല് തോന്നിവാസമാണ് നടത്തുന്നത്. അത് ഇന്ത്യൻ ഭരണ സംവിധാനം ഉപയോഗിച്ചിട്ട് പച്ച വെളിച്ചത്തിൽ, ശുദ്ധ വെളിച്ചത്തില് പച്ച തോന്നിവാസം, അതാണ് എന്നുള്ളത്.
തീർച്ചയായിട്ടും.
സുപ്രീം കോടതി കേട്ടോണ്ടേ ഇരിക്കുകയാണ്. ബീഹാർ ഇലക്ഷൻ വന്നു, അത് കഴിഞ്ഞു, അടുത്ത സർവ് വന്നു, പിന്നെയും കേട്ടോണ്ടിരിക്കുന്നതാണ്. ഇപ്പോഴും ഇപ്പൊ കേട്ട് കഴിഞ്ഞു എന്ന് തോന്നുന്നു.
ശരിക്ക് ബി ജെ പി പോലെയുള്ള പാർട്ടികൾ ഇത് പറഞ്ഞ പോലെ അട്ടിമറി നടത്താനുള്ള സാധ്യതകൾ വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്.
സാധ്യതകൾ കൂടുതല. ഇത് ഞാൻ ആദ്യം തന്നെ പറയുകയാണ്, ഞങ്ങൾ വോട്ടിംഗ് മാനിപ്പുലേഷനിലൂടെയാണ് ഞങ്ങൾ ജയിക്കുന്നത്.
വോട്ടിംഗ് മാനിപ്പുലേഷനിലൂടെയാണ് ഞങ്ങൾ ചെയ്യുന്നത് അവർ പ്രഖ്യാപിക്കുകയാണ്. ഇവിടുത്തെ തൃശ്ശൂരിലത്തെ ഒരു നേതാവ് തന്നെ പറയുണ്ടായിരുന്നല്ലോ, വോട്ടിംഗ് മെഷീൻ ഇതിലൂടെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന്. അതായത് അത് അവർക്ക് അത് പുറത്തേക്ക് കൊണ്ട് കൊണ്ടുവരുന്ന അവർക്ക് സന്തോഷമുള്ളൂ. അവർക്ക് പ്രൊട്ടക്ട് ചെയ്യേണ്ടത് ഇ വി എം ആണ്. അതിലാണ് എന്താ പറയുക, എന്ത് തോന്നിയ ദിവസം നടക്കുക. ഇതിലൊരു ശതമാനം ഉണ്ട്, മറ്റത് അൺലിമിറ്റഡ് ആണ്.
മനസ്സിലാവും. ഉം.
അതൊരു പെർപെച്വൽ വിന്നിങ് മെഷീനാണ്. അത് പ്രൊട്ടക്ട് ചെയ്യണം. അതിനുള്ള ഒരു ശ്രമമാണ് ഇപ്പൊ സാർ.
താങ്കള് ഇപ്പോ ഇങ്ങനെയുള്ള ഒരു കാര്യം ചെയ്യുന്നുണ്ടല്ലോ, ഇതിന്റെ ലീഗൽ ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും കോടതികളിലേക്കോ കാര്യങ്ങളിലേക്കോ താങ്കൾ ഇൻഡിവിജ്വൽ ആയിട്ട് എന്തെങ്കിലും മൂവ്മെന്റ് നടത്തിയിട്ടുണ്ടോ?
കോടതികളിൽ ഇഷ്ടംപോലെ ആൾക്കാർ സിവിൽ സൊസൈറ്റിന്ന്, ഞാൻ നടത്തിയിട്ടില്ല നടത്തിയിട്ടില്ല സിവിൽ സൊസൈറ്റി എന്നുള്ളവരും പൊളിറ്റിക്കൽ പാർട്ടീസും കാലങ്ങളായിട്ട് നടത്തുന്നുണ്ട്.
ഞാൻ ചോദിക്കുന്നത് താങ്കൾ നടത്തിയിട്ടുണ്ടോ? നടത്തിയിട്ടില്ല. ഓക്കെ, നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
സോ നമ്മളായിട്ട് നടത്തേണ്ട ആവശ്യമില്ല, ചെയ്യേണ്ട ആൾക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളായിട്ട് എന്താ നടക്കണേന്ന് കാണണ്ടല്ലോ. പിന്നെ നമ്മൾ ചെയ്യണതിൽ എന്താ അർത്ഥം എന്നുള്ളത് നമ്മൾ ആലോചിക്കണല്ലോ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഓക്കെ, എന്തായാലും മുന്നോട്ട് തന്നെ പോട്ടെ. ജനാധിപത്യം എന്നുള്ളത് തന്നെയാണ്.
അല്ല, ഇത് ഇത് പെട്ടെന്ന് എന്തെങ്കിലും നടക്കുന്നോ അല്ലെങ്കിൽ ഒന്നും കൊണ്ടല്ല, അസല് തോന്നിയ ദിവസമാണ് നടക്കുന്നത്. അതിന് ഇതിനെ നമ്മൾ നമ്മൾ പറ്റാത്ത രീതിയിൽ ചെയ്യണം.
തീർച്ചയായിട്ടും
ഞാൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ടിംഗ് നിർത്തിയ ആളാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ മുന്നൂറ്റി നാല്പത്തി ഏഴ് സീറ്റ് മുന്നൂറ്റി നാല്പത്തി ഏഴ് സീറ്റിൽ വോട്ട് ചെയ്തെണ്ണം കൗണ്ട് ചെയ്തെണ്ണം എന്നുള്ള വലിയ ബന്ധമൊന്നുമില്ല എന്ന് കണ്ടപ്പോ ഞാൻ അതോടുകൂടി ഇനി പേപ്പർ ബാലറ്റിൽ വോട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അല്ലെങ്കിൽ അതിന്റെ ഒരു ബേസിക് ഇന്റന്റീവ് തന്നെ ഇപ്പൊ എന്താ നൂറ് ശതമാനം വി പാറ്റ് ഉണ്ടായിരുന്നെങ്കിൽ കുഴപ്പമില്ല.
മനസ്സിലാവും മനസ്സിലാവും.
അപ്പൊ ഇപ്പൊ എന്താ പ്രശ്നം, ഇതൊരു കോംപ്ലിക്കേറ്റഡ്, ആൾക്കാർക്ക് കോംപ്ലിക്കേറ്റ് ചെയ്യിപ്പിക്കാവുന്ന ഒരു ഇഷ്യൂ, മീൻസ് ആൾക്കാർ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ അത്ര എളുപ്പമല്ല ഈ വി പാറ്റ് അങ്ങനത്തെ ഇഷ്യൂസ്. ഇപ്പൊ നമ്മൾ തന്നെ അത് വായിച്ചറിയും, കാലങ്ങളോളം ഫോളോ ചെയ്യുന്ന കാരണമാണ് എനിക്കിപ്പോ കുറച്ചൊക്കെ അറിയണത്.
ഇല്ല, ഇതിപ്പോ പറയുന്നത് കേൾക്കുമ്പോ ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ലാംഗ്വേജിൽ തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഒറ്റ കാര്യം എനിക്കും തോന്നുന്ന ഒരു കാര്യം
അല്ല, ഇത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സിസ്റ്റത്തിന്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മളെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിർത്തുക എന്നുള്ളതാണ്.
മനസ്സിലായി.
അതിന് സിസ്റ്റത്തിന്റെ ഉള്ളിൽ തന്നെ ആൾക്കാരുണ്ട്, അതിന് പാർട്ടീസിന്റെ ഉള്ളിൽ തന്നെ ആൾക്കാരുണ്ട്, പാർട്ടീസിന്റെ നേതാക്കളെ കൺഫ്യൂസ് ചെയ്ത് നിർത്താൻ.
ഉം
അതായത് ഇത് ഇ വി എമ്മിലെ പ്രശ്നമല്ല എന്ന് അവരെ തന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ. അവർ പറയുന്ന ഇടയ്ക്ക്, പക്ഷെ അവർ കൺഫ്യൂസ്ഡ് ആണ്.
ഉം
അതേമാതിരി ജനങ്ങളും കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കണം. ഇതല്ല, അവരെന്തെങ്കിലും ന്യൂസ് വരുമ്പോ അവർ പറയും ആ അതല്ല, ഇങ്ങനെയാണ് ഉണ്ടായത്. ഇപ്പൊ ഉദാഹരണത്തിന് മറ്റേ മഹാരാഷ്ട്ര ഇലക്ഷനിൽ ഉണ്ടായപ്പോ മഹാരാഷ്ട്ര ഇലക്ഷനിൽ അവിടെ ഒരു നിയമസഭ ഇലക്ഷൻ, ആ സമയത്ത് എന്താ വെച്ചാൽ അവിടെ ഒരു ഒരു മണ്ഡലം ഒരു ലോക്സഭാ മണ്ഡലത്തിലും ഒരുമിച്ച് തെരഞ്ഞെടുപ്പ് വന്നു, ബൈപോളാണ്.
അവരുടെ ലക്ഷ്യം തന്നെയാണ്. ആ ഉം ഉം
അപ്പൊ അവിടെ പോൾ ചെയ്ത ആകെ കൂടി അഞ്ചു ലക്ഷം ആറ് ലക്ഷം വോട്ടാണ്. ആ വോട്ടില് നിയമസഭാ സീറ്റുകളുടെ മൊത്തവും മറ്റേ ലോക്സഭാ സീറ്റുകളുടെ മൊത്തം നോക്കി കഴിഞ്ഞാൽ ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരം വോട്ടുകളുടെ വ്യത്യാസമുണ്ട് ആറ് ലക്ഷം വോട്ടില്.
മനസ്സിലായി.
അത് എന്താ പറയാ, ഇപ്പൊ നിയമസഭയിലേക്ക് ലോക്സഭയിലേക്ക് നിന്ന ആറ് ലക്ഷത്തിലാണെന്ന് പറയണം.
ചെറിയ നമ്പറല്ല. ആ
അതായത് ലോക്സഭാ സീറ്റിലേക്ക് അവർ കൂടുതൽ ഒരാൾ വോട്ട് ചെയ്തു, അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചു, മറ്റെല്ലാം ബി ജെ പി സ്ഥാനാർത്ഥി ജയിച്ചു.
ഉം
അപ്പൊ അത് അവർ സിമ്പിളായിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് ഞങ്ങൾ വി വി പാറ്റ് കൗണ്ട് ചെയ്തു, അതിലൊരെണ്ണത്തിൽ പോലും മാറ്റം കണ്ടിട്ടില്ല എന്നാണ് പറയണത്.
അതായത് ഏഹ്, എന്താ പറയാ, അതാണ് എക്സ്പ്ലനേഷൻ. ആ വി വി പാറ്റ് എണ്ണണേലിന് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇലക്ഷൻ കമ്മീഷന് ഏത് എ- എന്തും ചെയ്യാം, ബാക്കിയുള്ള ക്വസ്റ്റ്യൻ ചെയ്യാൻ പറ്റില്ല.
മനസ്സിലാവും
കോടതി എങ്ങനെയാണ് ഇലക്ഷൻ കമ്മീഷൻ പറയണതാണ് ദൈവവാക്യം. അത് വിട്ട് അത് അവർ പറഞ്ഞത് അൾട്ടിമേറ്റ് ട്രൂത്ത് ആണ്.
മനസ്സിലാവും.
അല്ലാണ്ട് വേറെ ആരെങ്കിലും രേഖകൾ ഹാജരാക്കാൻ ഇല്ല.
ഉം.
എന്ത് കുന്നം വെച്ചിട്ട് വാദിക്കുക?
പക്ഷെ ഇപ്പോ ഇലക്ഷൻ കമ്മിറ്റിനെ ചോദ്യം ചെയ്യപ്പെട്ടിട്ട് പക്ഷെ അവർക്ക് കോടതിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല.
കോടതി ഒന്നും എന്താ പറയാ ചെയ്യാൻ പറ്റാത്തതാണോ? ഈ സാറിന്റെ സാറിന്റെ ഇത് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവണത് എ- എ- എന്താ പറയാ, കോടതിക്ക് ഇടപെടാൻ താല്പര്യമില്ല എന്നുള്ള ഇത്ര അക്രമമായിട്ടുള്ള ആന്റി കോൺസ്റ്റിറ്റ്യൂഷണൽ ഇല്ലീഗൽ ആർബിട്രറി ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്, ശുദ്ധ തോന്നിയാസായിട്ടുള്ള ഒരു പ്രോസസ്സാണ് ഈ സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ചെയ്യാത്തതാണോ, ഇൻഫ്ലുവൻസ് ആണോ?
അതിന് നമ്മളെല്ലാവരും എന്താ പറയാ കണ്ടു നിൽക്കേണ്ടി വരികയാണ്. പകൽ വെളിച്ചത്തിൽ നടക്കണ ഈ തെ- തെണ്ടിത്തരം.
ഉം.
അപ്പൊ അത് കണ്ടാലെങ്കിലും മനസ്സിലാക്കണം ഈ ഇലക്ഷൻ കമ്മീഷൻ സ്ഥിതി എന്താന്നുള്ളത്.
തീർച്ചയായിട്ടും. ഏഹ് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ജനാധിപത്യം എന്ന് പറയുന്നതാണ് നമ്മളെ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ജനാധിപത്യം <laughs> നമ്മളെ സംരക്ഷിക്കാതിരിക്കുന്ന ഒരു അവസ്ഥ.
ഇല്ല, ജനാധിപത്യം എന്ന് പറഞ്ഞ ഇപ്പൊ അത് അതുകൊണ്ട് തന്നെയാണ് അത് മീഡിയകൾ പോലും ഇതിനൊന്നും പ്രാധാന്യം കൊടുക്കാത്ത അതുകൊണ്ടാണ്. അവർക്കറിയാം അവിടെ മനുഷ്യനല്ല പ്രാധാന്യം, മനുഷ്യനെ പറ്റിക്കണേലാണ് പ്രാധാന്യം.
ഓക്കെ.
അതായത് ഇതൊന്നും ഏർ, മ- മനുഷ്യരിലേക്ക് എത്തണ്ട. പൊളിറ്റിക്കൽ പാർട്ടീസ് പറയുന്നുണ്ട്, പക്ഷെ അവരും കൺഫ്യൂസ് ചെയ്യുന്നുണ്ട്. അവരെ കൺഫ്യൂസ് ചെയ്യാൻ അതിന്റെ ഉള്ളിൽ തന്നെ കാര്യമായിട്ടുള്ള നേതാക്കളുണ്ട്, വ്യക്തമായിട്ട് നമുക്ക് കാണുമ്പോ മനസ്സിലാക്കാം. പക്ഷെ അത് നമ്മുടെ നാടിന്റെ ശാപം എന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഓരോരുത്തർ അതിന്റെ ഇടയിൽ കിടന്ന് ഇത് ചെയ്യണത് ഇത് കാലങ്ങളായിട്ട് രണ്ടായിരത്തി പത്തൊമ്പത് തൊട്ട് വ്യക്തമായിട്ടുള്ള തെളിവുകളുണ്ട് അതിന്. വോട്ട് ചെയ്ത എണ്ണവും അതൊരു ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഇതൊരു കാൽക്കുലേറ്റർ ആണെന്നാണ്.
തീർച്ചയായിട്ടും. ഉം, ഉം.
കാൽക്കുലേറ്റർ ആണെങ്കിൽ അതില് കൂട്ടുമ്പോ തെറ്റിയ നമ്പർ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ കാൽക്കുലേറ്റർ വിശ്വസിക്കുവോ?
മനസ്സിലാവും.
അതായത് ഒരു കണക്ഷൻ ഇല്ലാത്ത കാൽക്കുലേറ്റർ അവർ പറയണത് അഡ്മിനിസ്ട്രേറ്റീവ് സേഫ് ഗാർഡ്സ് ഉണ്ട്, ഏർ പിന്നെ ഏർ വേറെ ടെക്നിക്കൽ സേഫ് ഗാർഡ്സ് ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അതെ.
അത് കഴിഞ്ഞിട്ടാണ് ഈ കാൽക്കുലേറ്റർ തെറ്റായിട്ടുള്ള ഉത്തരം തരുന്നത്. അതിപ്പോ ഏർ, ഏർ, വേറൊരു ഏർ, പുതിയ രീതി ഇങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ ഏർ, വളരെ ഏർ, സമയം കഴിഞ്ഞിട്ടാണ് ഫൈനൽ ഇലക്ഷൻ ടാലി പ്രഖ്യാപിക്കുന്നത്. ഉദാഹരണത്തിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇലക്ഷനിൽ ഒറീസയിലും ഏർ, മറ്റേ ഉം, ആന്ധ്രാപ്രദേശിലും അവര് എലക്ഷൻ കഴിഞ്ഞ ദിവസം ഒരു ടാലി പറഞ്ഞു.
ഉം.
അതിൽ നിന്ന് പന്ത്രണ്ടും പ- പതിമൂന്നും ശതമാനമാണ് വോട്ട് കൂടിയിട്ടുള്ളത് ഫൈനൽ ടാലി വന്നപ്പോ.
ഉം.
അതായത് അങ്ങനെ പോസിബിൾ അല്ല. അങ്ങനെ അതായത് ഇതൊരു ബട്ടൺ പ്രസ് ചെയ്ത് അവൈലബിൾ ആയിട്ടുള്ള ഡാറ്റയാണ് എത്ര പേര് വോട്ട് ചെയ്തെന്നുള്ളത്. ഇപ്പൊ വോട്ട് ചെയ്ത് എത്ര പേരെന്ന് പ്രസിദ്ധീകരിക്കുന്നില്ല, ഒരു പെർസെന്റേജ് ആയിട്ട് പ്രസിദ്ധീകരിക്കുന്നുള്ളൂ. അത് പലപ്പോഴും പലതായിട്ട് പ്രസിദ്ധീകരിക്കുക. നമ്മള് ഒരു ഒപ്സ്- ഏർ എന്താ പറയാ, നമ്മളെ ഇത് കൺഫ്യൂഷനിൽ നിർത്തുക, അത്ര ഉദ്ദേശിക്കുന്നുള്ളൂ.
ഈ ഡബ്ല്യു ടി പീപ്പിൾ ഡോട്ട് ഇന്നിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡാറ്റാസ് കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് കാണാം.
ആ ആ ഇതെല്ലാം കാര്യങ്ങളും ഉണ്ട്, എല്ലാത്തിലേക്കുള്ള ലിങ്ക് ഉണ്ട്. അതിൽ കുറേ ന്യൂസ് ആർട്ടിക്കിൾസ് ഉണ്ട് ഇതിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള. പിന്നെ പൊതുവെ ഇപ്പോഴത്തെ നമ്മുടെ ഡെമോക്രസീന് റിലേറ്റഡ് ആയിട്ടുള്ള കുറെ ആർട്ടിക്കിൾസും ഉണ്ട്. താങ്കളുടെ പേര്? ഉണ്ണികൃഷ്ണൻ.
ആ, താങ്കൾ എന്താ ചെയ്യ, വേറെ എന്തെങ്കിലും വർക്കൊക്കെ?
അതൊരു ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻസ് ഇല്ലാതെ എനിക്ക്
തീർച്ചയായിട്ടും അതിൽ വലിയ കാര്യമില്ല. I am citizen, that's all.
കാര്യമില്ല കാര്യമില്ല. ആ അത് നമ്മൾ സാധാ മനുഷ്യൻ എന്നുള്ള നിലയ്ക്കാണ് ഇതിന് നടക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എന്തായാലും മുന്നോട്ട് തന്നെ പോവാം.
അല്ല, ഇത് എല്ലാവരും അറിഞ്ഞതില് മനസ്സിലാക്കി, പ്രത്യേകിച്ചും സാധാ മനുഷ്യന് നടന്നത് ഇത്രേ കാര്യം ഉണ്ടാവുള്ളൂ, അത് എനിക്കും അറിയാം.
ജനാധിപത്യം
പക്ഷെ ഇത് പ്രധാനമായിട്ട് രാഷ്ട്രീയ പാർട്ടികളാണ് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്. അവരിപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. അവർക്ക് പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ലക്ഷങ്ങളും കോടികളാണ് ചെലവഴിക്കുന്നത് ഒരു ഇലക്ഷനിൽ. അപ്പൊ അവർക്ക് അങ്ങനെ മുന്നോട്ട് പോയാൽ മതി എന്നുള്ളൊരു നിലപാടാണ് കാര്യങ്ങൾ നിൽക്കുന്നത്.
മനസ്സിലാവും. ഇതിൽ ഒറ്റ കാര്യമുള്ളൂ, ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്നത് ഏത് സിസ്റ്റം ആണെങ്കിലും, അത് ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണെങ്കിൽ പോലും അതിനെ ഏ- ഏ- ഏത് രീതിയിൽ നിലനിർത്തണം എന്നുള്ളത് കോടതി കാര്യങ്ങൾ തീരുമാനിച്ച് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. എതിർക്കപ്പെടേണ്ടതാണെങ്കിൽ എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്.
അല്ല, കാലങ്ങളായിട്ട് ചെയ്യ ഈ പറഞ്ഞ ഇതുണ്ടല്ലോ, ഇപ്പൊ പറഞ്ഞ ഈ വോട്ടിംഗ് മെഷീന്റെ പ്രശ്നങ്ങൾ. ഇപ്പൊ അടുത്ത ഒറി ഒറീസയിലെ ഒരു സംഭവമുണ്ട്. ഒറീസയിൽ നിന്നൊരു ഒറീസയിലവിടെ ബിജു ജനതാദളിന്റെ ആ ഒരു പാർട്ടിക്കാർ പ്രസ് പ്രസ് മീറ്റ് നടത്തിയിട്ട് പറഞ്ഞു, അവിടെ വോട്ട് ചെയ്ത പല മണ്ഡലങ്ങളിലും ഫോം സെവൻറ്റീൻ സിയും ഫോം ട്വന്റിയും തമ്മിൽ ടാലി ആവണില്ലേ എന്ന്.
ഉം.
അതായത് അവരിപ്പോഴാണ് അത് കളക്ട് ചെയ്ത് വരുന്നത്. അവിടെയാണ് ഈ പന്ത്രണ്ട് ശതമാനം വ്യത്യാസം വന്നൊരു സ്ഥലം.
മനസ്സിലാവും.
അപ്പൊ അവര് ആ റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടന്റ് റിപ്പോർട്ടാണ്. അതായത് ഇലക്ഷനിൽ അട്ടിമറി നടന്നു എന്നുള്ള വ്യക്തമായിട്ടുള്ള റിപ്പോർട്ടാണത്. അത് ഏതെങ്കിലും മലയാളം ന്യൂസ് പേപ്പറിൽ വായിച്ചിട്ടുണ്ടോ? നമ്മളാരെങ്കിലും വായിച്ചിട്ടുണ്ടോ?
മനസ്സിലാവും.
ഇത് റിപ്പോർട്ട് ചെയ്ത് ഫൈനൽ ലൈനിലാണ്.
ഉം. ഇത് ഇപ്പൊ നിങ്ങൾ ഏറ്റെടുത്തിട്ടുള്ള ഈ ഒരു കാര്യം ഉണ്ടല്ലോ, ഏതെങ്കിലും പൊളിറ്റിക്കൽ മൂവ്മെന്റ് ഏറ്റെടുത്തിട്ടുണ്ടോ നിങ്ങളുടെ അറിവ്?
പൊളിറ്റിക്കൽ മൂവ്മെന്റ്സ് എല്ലാവരും എല്ലാവരും എല്ലാ എല്ലാവരും ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ പറയും, ഇപ്പൊ രാഹുൽ ഗാന്ധി അന്ന് പ്രസ് കോൺഫറൻസ് നടത്തി ഇപ്പൊ പറഞ്ഞു, മറ്റേ ഒരു ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, അതായത് മറ്റേ ഇപ്പൊ വോട്ടിംഗ് മെഷീന്റെ പ്രശ്നം, അപ്പൊ വോട്ടിംഗ് മെഷീൻ മാറ്റാണ്ട പ്രശ്നം തീരില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ആള് പറഞ്ഞ ഇതിൽ തന്നെ വലിയ കള്ളത്തരാണ്, പിന്നെ അത് മാറ്റേണ്ടത് കാര്യം.
കോൺഗ്രസ് കാര്യങ്ങളൊക്കെ എല്ലാവരും, ആം ആദ്മി പാർട്ടിയും എല്ലാവരും ഉണ്ട്.
അതായത്
മനസ്സിലായി. മൊത്തം ഡാറ്റ ആള് പ്രൊജക്ട് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു പോരാതെ.
അതായത് ഈ സർ പ്രശ്നവും സർ പ്രശ്നവും ഇതോടും വഴി ശ്രദ്ധ രാഷ്ട്രീയ പാർട്ടികൾ ശ്രദ്ധ ഇതിൽ നിന്ന് തിരിക്കാൻ പറ്റിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
ഇപ്പൊ അടുത്ത ലോക്സഭാ സമ്മേളനം ഉണ്ടായപ്പോ അഖിലേഷ് യാദവ് അതിനെപ്പറ്റി സംസാരിച്ചു, മനീഷ് തിവാരി എലക്ഷൻ എന്താ പറയുക വോട്ടിംഗ് മെഷീൻ എന്താ അതിന്റെ പ്രശ്നങ്ങളെ പറ്റി അവർ പറഞ്ഞു. പക്ഷെ കൺഫ്യൂസ് ചെയ്ത് നിർത്താൻ അവർക്ക് പറ്റുന്നുണ്ട്. അത് എത്ര നാൾ ഇനിയിപ്പോ എന്താ പറയാ അടുത്ത സ്റ്റേജിലേക്ക് പോകാനാണ് ഈ കൺഫ്യൂസ് ചെയ്ത് നിർത്തുന്നത്. കുറച്ചാളോട് കൺഫ്യൂസ് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ വൺ നേഷൻ വൺ എലക്ഷൻ, പിന്നെ എന്താ പറയാ ഡീലിമിറ്റേഷൻ, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇത് ആകെ കൊളാക്കാനാണ് അവിടേക്കാണ് കൊണ്ടുപോകുന്നത്.
തീർച്ചയായിട്ടും.
അതുവരെ ഒന്ന് കൺഫ്യൂസ് ചെയ്ത് നിർത്തണം, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ.
എന്തായാലും താങ്കളിപ്പോ ഈ പ്ലക്കാർഡ് പിടിച്ച് നടക്കുമ്പോ അത് ജനങ്ങളോട് സംവദിക്കാൻ വേണ്ടിയിട്ടാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോ ജനങ്ങളോട് ആ, ജനങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യം ചെയ്യാനായിട്ടോ ജനങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനായിട്ടോ താങ്കൾക്ക് ഉണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഇതിനെപ്പറ്റി വായിക്കുക, മനസ്സിലാക്കാൻ ശ്രമിക്കുക, നമ്മൾക്കൊരു ബോധ്യം വേണം. അല്ലാണ്ട് നമ്മള് ആ വോട്ടിംഗ് മെഷീനിൽ കള്ളത്തരം നടക്കുന്നുണ്ട് അല്ലെങ്കിൽ മറ്റേ കള്ളത്തരം നടക്കുന്നുണ്ടെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. നമുക്കൊരു ബോധ്യം ഇല്ലാണ്ട് പറയുന്നതിൽ അർത്ഥമില്ല. നമ്മൾക്ക് അതിനുള്ള ബോധ്യം, അതായത് കൃത്യമായിട്ട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, വോട്ട് ചെയ്തെണ്ണം കൗണ്ട് ചെയ്തെണ്ണം നമ്മൾ ഒപ്പനില്ലെങ്കിൽ പിന്നെ അത് പോരെ, നമുക്ക് ഉറപ്പാണല്ലോ. അങ്ങനെ നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, കൃത്യമായിട്ട് അതിന് തെളിവുകളുണ്ട്.
കൃത്യമായിട്ട് സൈറ്റിൽ ഇപ്പൊ vote for democracy dot in org dot in എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരെല്ലാ ഇലക്ഷനെ പറ്റിയുള്ള റിപ്പോർട്ടുകൾ, ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള എല്ലാ ഇലക്ഷനെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടുകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈവൻ ബീഹാറിന്റെ വരെയുണ്ട്. അപ്പൊ അതൊക്കെ എടുത്ത് വായിക്കാൻ പറ്റണവർ വായിക്കുക, അല്ലാത്തവർ ബാക്കിയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ എല്ലാവർക്കും എത്തണം. അല്ലാണ്ട് വെറുതെ വോട്ടിംഗ് മെഷീനിൽ നമ്മൾ പ്രശ്നം ഉണ്ടാവണമെന്ന് അതാണ് ഉദ്ദേശിക്കുന്നത്. വോട്ടിംഗ് മെഷീനിൽ പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞാൽ തള്ളിക്കളയലാണ് ഉദ്ദേശിക്കുന്നത്.
Okay okay thank you.
Oh thank you.
എന്താണെങ്കിലും മുന്നോട്ട് പോവാ, സീരിയസ്ലി എന്തായാലും മുന്നോട്ട് തന്നെ പോവാ.
ആ
നമ്മൾ ജനാധിപത്യത്തെ വെല്ലുവിളിക്കുന്ന എന്താണെന്നുണ്ടെങ്കിലും നമ്മളത് ജനങ്ങളെ തന്നെ അറിയിച്ചുകൊണ്ട് ജനങ്ങളുടെ ഭാഗത്തുനിന്നും കൂടി ഇനീഷ്യേറ്റ് ഉണ്ടാവുമ്പോൾ തന്നെയാണ് ഇവിടെ ജനാധിപത്യം സ്ഥാപിതാവുള്ളൂ. നിങ്ങളുടെ ഈ ഒരു ഇതിന് ചെറുത്തുനിൽപ്പിന് എന്തായാലും thank you.
അല്ല, ഇതില് ഈ ജനങ്ങളോട് പറയേണ്ട ഒരു കാര്യത്തിൽ ഒരു കാര്യം കൂടി, പ്രത്യേകിച്ച് സംഘടനകൾ, അതായത് ഇപ്പോ സമരങ്ങൾ പലതും നടക്കുന്നുണ്ട്. അതിനൊപ്പം ആ പ്രാധാന്യമുള്ള കാര്യം പറയുമ്പോ ഇപ്പൊ കർഷകരുടെ സമരം, അതില് എന്താ പറയുക, പരിഹാരം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇതിലൊരു പരിഹാരം ഉണ്ടാവണം.
മനസ്സിലാവും.
അല്ലെങ്കിൽ നമുക്ക് പറയാം, പക്ഷെ നമുക്ക് പറ പറഞ്ഞോണ്ട് അത്ര ഒരു ഇപ്പൊ കർഷക സമരം വളരെ നാൾ നടന്ന് വളരെ കൃത്യമായിട്ട് വിജയിച്ച ഒരു സമരമാണ് നമ്മൾ നമ്മൾ കണ്ടു. പക്ഷെ അത് എഴുന്നൂറ് പേരെ ജീവനാണ് അവിടെ പോയത്.
ഇല്ല, കേരളത്തിലുള്ള ജനങ്ങൾക്കറിയാം വോട്ടിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്നുള്ളത് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു ജനതയാണത്.
അല്ല, ഇവിടെ ഇപ്പൊ ഇവിടെ ഇപ്പൊ തൃശ്ശൂരത്തെ സംഭവം കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത് വോട്ട് ഇതിൽ അട്ടിമറി നടന്നു എന്നുള്ളതാണ്.
ഓ ആ
അതായത് വോട്ട് ചേർത്തിട്ട് അട്ടിമറി നടത്തി എന്നുള്ളത്. അത് മാത്രല്ല, അത് മാത്രം ആയിക്കൊള്ളുന്നില്ല.
വേറെയുണ്ട്.
നമുക്ക് നേരിട്ട് ഇവിടെ തെളിവ് പറയാനില്ല. പക്ഷെ ഇത് എല്ലായിടത്തും നടക്കുന്നതാണ്.
മനസ്സിലാവും
ഇത് ഇവിടെയും നടക്കും, കേരളത്തിൽ നടക്കില്ല എന്നില്ല. അത് എന്താ പറയാ, നമ്മളിത് മൊത്തം ഇന്ത്യനെ പറ്റിയാണ് കൺസേൺ ആവുന്നത്. ഇന്ത്യയിൽ എന്തുണ്ടായാലും നമ്മളെ മൊത്തം ബാധിക്കും, നമ്മളെല്ലാവരും ബാധിക്കുന്ന പ്രശ്നമാണത്.
മനസ്സിലാവും.
അത് നമ്മൾ മനസ്സിലാക്കില്ല. കേരളത്തിൽ എന്ത് നടക്കണമെന്നുള്ളതല്ല, ഇന്ത്യയിൽ എവിടെ എന്ത് നടന്നാലും നമ്മളെ, ലോകത്തിൽ എന്ത് നടന്നാലും നമ്മളെ ബാധിക്കും. അതവിടെ നിൽക്കട്ടെ. ആദ്യം ഇന്ത്യയിലെ പ്രശ്നങ്ങളിൽ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റണ്ടേ?
Okay Unnikrishnan, thank you, thank you.
Okay, thank you.
ജനങ്ങൾ മുന്നോട്ട് വരട്ടെ, താങ്കൾ മുന്നോട്ട് പോവുക.
അതെ അതെ, ഓ തീർച്ചയായിട്ടും.
Thank you, thank you.
Thank you.